No one cared who I was until I put on a mask. Batman Rises സിനിമയിലെ വില്ലൻ കഥാപാത്രമായ ബെയിൻ പറയുന്ന വാചകമാണിത്. മൂക്കും വായും മൂടിക്കെട്ടി തീക്ഷ്ണമായ കണ്ണുകൾ മാത്രം കാണിച്ച് ഒരു മാസ്കിട്ട പോരാളി നോർത്ത് ലണ്ടനിലേക്ക് വന്നിട്ടുണ്ട്. viktor gyokeres. അയാൾ ഒരു വില്ലനാണോ നായകനാണോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമില്ല. പക്ഷേ എതിരാളികൾക്ക് അയാൾ ബാറ്റ്മാൻ സിനിമയിലെ ബെയിനോ ജോക്കറോ ആകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. സ്പോർട്ടിങ്ങിനായി 102 മത്സരങ്ങളിൽ 97 ഗോളുകളാണ് സ്വീഡിഷ് താരം നേടിയത്. വെറും പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് ഗോൾഡൻ ബൂട്ട് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ഗോൾ നേടുന്നതിനെക്കുറിച്ച് വലിയ സംശയമൊന്നുമില്ല. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് ഹാട്രിക് ഏവർക്കും ഓർമ്മയുണ്ടാകും. Powerful shot, clinical finishing, fast pace റണ്ണുകൾ, ഇതെല്ലാമാണ് യോക്കറസിൻ്റെ പ്രത്യേകതകൾ. സ്വീഡിഷ് താരത്തിൻ്റെ സ്റ്റൈൽ നമുക്കൊന്ന് നോക്കാം. വിങ്ങുകളിലെ സ്പേസിലൂടെ മുന്നേറി കട്ട് ബാക്ക് ചെയ്ത് ഗോൾ നേടുകയോ അല്ലെങ്കിൽ സഹതാരത്തിന് അസിസ്റ്റ് നൽകുകയോ ചെയ്യുന്ന ഒരു സ്റ്റൈലാണ് യോക്കറസിൻ്റേത്. ഇത് പോർച്ചുഗീസ് ലീഗിൽ ബോവായിസ്റ്റയ്ക്കെതിരെ നടത്തിയ സ്പോർട്ടിങ്ങിന്റെ ഈ അറ്റാക്കിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാം. വിങ്ങിലേക്ക് നീട്ടി നൽകിയ പാസ് ഓടിയെടുത്ത് ഡിഫൻഡർക്കെതിരെ 1-on-1 നിന്ന് കട്ട് ബാക്ക് ചെയ്ത് ബോട്ടം കോർണറിലേക്ക് ഒരു ഷോട്ട്, ഫുൾ ബോഡി പവർ ആ ഷോട്ടിലേക്ക് കൊടുത്ത് ഒരു പെർഫെക്റ്റ് പ്ലേസ്ഡ് ആയിട്ടുള്ള ഗോൾ. അടുത്ത സീസണിൽ അങ്ങനെയുള്ള കുറച്ച് റണ്ണുകൾ കാണാൻ സാധിച്ചേക്കാം. ചിലപ്പോൾ ഗണ്ണേഴ്സിന്റെ ഇടത് വിങ്ങിലെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കൂടിയാകാം ഇത്. ഹവേർട്സിനെ പോലെ അൺസെൽഫിഷായി കളിക്കാനൊന്നും യോക്കറസിന് കിട്ടുകയില്ല. ത്രൂ ബോളുകൾ നൽകിയാൽ ഓടിക്കയറി ഗോളുകൾ നേടാൻ സാധിക്കുന്ന ഒരു പെർഫെക്റ്റ് ഫോർവേഡാണ് ഈ സ്വീഡിഷ് താരം. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ നേടിയ ആദ്യ ഗോൾ അതിനുദാഹരണമാണ്. ജിയോവാനി കൊണ്ട നൽകിയ ആ ത്രൂ ബോളിൽ ഓടിക്കയറി ഡിഫൻഡറിനെ ഷോൾഡർ ചെയ്ത് ആ ഗോൾ നേടുന്നു. കഴിഞ്ഞ സീസണിൽ എതിർ ടീമിന്റെ ഹാഫിൽ ബോളുകൾ വിൻ ചെയ്യുന്നതിൽ ഗണ്ണേഴ്സ് മുൻപന്തിയിലായിരുന്നു. പക്ഷെ അതിനെ ഗോളാക്കി കൺവേർട്ട് ചെയ്യുന്നതിൽ വളരെ പിന്നിലും. ഇവിടെയാണ് യോക്കറസിന്റെ പ്രസക്തി വരുന്നത്. ഷോട്ടുകൾ എടുക്കാനും ഹാഫ് ചാൻസുകൾ ഗോളാക്കി മാറ്റാനും സാധിക്കുന്ന പ്ലെയറാണ് ഈ സ്വീഡിഷ് താരം. ഹാഫ് ചാൻസുകൾ എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ലോങ് ബോളുകളിൽ ഡിഫൻഡർമാരെ കബളിപ്പിച്ച് ക്രോസ് റണ്ണുകൾ നടത്തി, അതായത് ഒരു വിങ്ങിൽ തുടങ്ങി മറ്റേ വിങ്ങിലേക്ക് ഓടിക്കയറുക, അങ്ങനെ അവസരം ലഭിച്ചാൽ ഗോൾ നേടുക, അതാണ് ഇവിടെ കണ്ടത്. അതുപോലെ തന്നെ ബോക്സിന്റെ ഉള്ളിൽ ഒരു ഫിസിക്കൽ പ്രസൻസ് നൽകാൻ യോക്കറസിനാകും. ഉദാഹരണത്തിന് സ്പോർട്ടിങ്ങിന്റെ ചാവേസിനെതിരായ മത്സരത്തിൽ ബോക്സിന്റെ ഉള്ളിൽ നിലയുറപ്പിച്ച താരം തന്റെ പക്കലെത്തിയ ബോൾ കൂടെയുണ്ടായിരുന്ന ഡിഫൻഡറിനെ ഷീൽഡ് ചെയ്തുകൊണ്ട് ടേൺ ചെയ്ത് ഗോൾ നേടുന്നു. പക്ഷെ ഇതുപോലുള്ള ചാൻസുകൾ പ്രീമിയർ ലീഗിൽ ലഭിക്കാൻ സാധ്യതകൾ കുറവാണ്. പക്ഷെ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, ലോ ബ്ലോക്ക് ഡിഫൻസിനെതിരെ യോക്കറസിന് എന്ത് ചെയ്യാൻ പറ്റും? കാരണം പോർച്ചുഗലിൽ ലഭിക്കുന്ന സ്പേസ് പ്രീമിയർ ലീഗിൽ ലഭിക്കില്ല. ഇവിടെ വരുന്ന എതിരാളികളും തികച്ചും ഡിഫറൻ്റ് ആണ്. ഗ്രാഫ് നോക്കിയാൽ കാണാം ഏരിയൽ എബിലിറ്റി യോക്കറസിന്റെ ഒരു സ്ട്രെങ്ത് അല്ല. അതുപോലെ തന്നെ ബോൾ കൺട്രോളിങ്ങും. അറോക്കിക്കെതിരെ അവസാന നിമിഷം ലഭിച്ച ഒരു ഹെഡർ gyokeres നഷ്ടപ്പെടുത്തുന്ന കാഴ്ച നമുക്ക് കാണാം. അതുപോലെ തന്നെ ടൈറ്റ് സ്പേസുകളിൽ യോക്കറസിന്റെ ബോൾ കൺട്രോളിംഗ് ഒരു പ്രശ്നമായേക്കാം. ആഴ്സണൽ കഴിഞ്ഞ സീസണിൽ സ്ട്രഗിൾ ചെയ്തതും ഈ ചെറിയ ടീമുകളുടെ ലോ ബ്ലോക്ക് ഡിഫൻസിനെതിരെയാണ്.
യോക്കറസിനെ രണ്ട് രീതിയിൽ ആർട്ടേറ്റയ്ക്ക് ഉപയോഗിക്കാം. ലോൺ ഫോർവേഡായി മുന്നിലും അതുപോലെ തന്നെ സാക്കയ്ക്കൊപ്പം ഡബിൾ ഫോർവേഡായും. അപ്പോൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ഒഡേഗാർഡിനെയോ നുവനേരിയെയോ അല്ലെങ്കിൽ ഹവേർട്സിനെയോ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇടതു വിങ്ങിൽ ഹവേർട്സിനെ വിന്യസിച്ച് മത്സരം നടക്കുമ്പോൾ യോക്കറസിന് പിന്നിൽ സെക്കൻഡ് സ്ട്രൈക്കർ റോളിലേക്ക് ഹവേർട്സിനെ കൊണ്ടുവന്നാൽ അതൊരു മികച്ച നീക്കമായിരിക്കും. അങ്ങനെ അൺമാർക്ഡായി വന്ന് ഗോളുകൾ നേടാൻ ഹവേർട്സിനായേക്കും. യോക്കറസ് വരുന്നതോടെ അറ്റാക്കിന് മൂർച്ച കൂടുമെന്ന് ഉറപ്പാണ്. കൂടാതെ ബുക്കായോ സാക്കയ്ക്ക് കൂടുതൽ അവസരവും ലഭിക്കും. ഒരു പെർഫെക്റ്റ് ആർട്ടേറ്റ സ്റ്റൈൽ ഫോർവേഡല്ല യോക്കറസ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ബോൾ കിട്ടിയാൽ താരത്തിന്റെ ആദ്യത്തെയും അവസാനത്തെയും ചിന്ത ഗോളിലേക്ക് മുന്നേറുക തന്നെയാണ്. കഴിഞ്ഞ 3 വർഷമായി പ്രീമിയർ ലീഗിൽ രണ്ടാം സ്ഥാനവും വാങ്ങി ട്രോഫിലെസ്സായി തുടരുകയാണ് ആഴ്സണൽ. ഈ പ്രോസസ്സ് ഈ വർഷമെങ്കിലും വിജയിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.